നമസ്കാരം. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം കേരളത്തിൽ ഒരു പാർലമെൻറ്റ് ഇലക്ഷനിൽ രണ്ട് കേരള കോൺഗ്രസ് വിഭാഗങ്ങൾ തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടുകയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനിൽ കോട്ടയം, അതായത് രണ്ട് കേരള കോൺഗ്രസുകളുടെയും തട്ടകം എന്ന് വിളിക്കാവുന്ന കോട്ടയത്ത്, കോട്ടയം പാർലമെൻറ്റിലാണ് ഇരു കോൺ കേരള കോൺഗ്രസുകളും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ഇതിനു മുൻപ് ഇത്തരത്തിലൊരു മത്സരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മൂവാറ്റുപുഴയിലായിരുന്നു. അന്ന് ജോസഫ് വിഭാഗവും കെ എം മാണി വിഭാഗവും രണ്ട് ചേരികളിലായിരുന്നു അണിനിരന്നത്. പിന്നെ മാണി വിഭാഗം അന്ന് എൽ ഡി എഫിൻ്റെ ഒപ്പമായിരുന്നു എങ്കിൽ പി ജെ ജോസഫ് വിഭാഗം അന്ന് യു ഡി എഫിനൊപ്പമായിരുന്നു. അന്ന് എൽ ഡി എഫിൻ്റെ, അതായത് കെ എം മാണിയുടെ സ്ഥാനാർത്ഥി ജോർജ് ജെ മാത്യു ആയിരുന്നു മൂവാറ്റുപുഴയിൽ. അവരെ ജോർജ് ജെ മാത്യു അന്ന് സിറ്റിംഗ് എം പി കൂടിയായിരുന്നു. അപ്പോൾ ജോർജ് ജെ മാത്യുവിനെ എതിരിടാനായി പി ജെ ജോസഫ് വിഭാഗം മുന്നോട്ട് വച്ച സ്ഥാനാർത്ഥി ജോർജ് ജോസഫ് മുണ്ടയ്ക്കലായിരുന്നു. അന്ന് പി ജെ ജോസഫിനൊപ്പം രണ്ട് മറ്റു രണ്ട് കരുത്തന്മാരുകൂടി ഉണ്ടായിരുന്നു എന്നത് ഇവിടെ എടുത്തു പറയേണ്ട കാര്യമാണ്. അതിലൊന്ന് ടി എം ജേക്കബും മറ്റൊന്ന് പി സി ജോർജുമായിരുന്നു. കേരള കോൺഗ്രസിൻ്റെ ശക്തരായ, പിന്നീട് ഇരു വിഭാഗങ്ങളായി തിരിഞ്ഞ് രണ്ടുപേരും രണ്ടുപേരുടെ പേരിൽ കേരള കോൺഗ്രസ് വിഭാഗങ്ങൾ തുടങ്ങിയെങ്കിലും ഈ അന്ന് പി ജെ ജോസഫിൻ്റെ വിഭാ പി ജെ ജോസഫിനൊപ്പം നിന്ന രണ്ട് സമുന്നതരായ നേതാക്കളായിരുന്നു ടി എം ജേക്കബും പി സി ജോർജും. ടി എം ജേക്കബ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രതന്ത്രജ്ഞൻ എന്ന് തന്നെ പറയാം. രാഷ്ട്രീയ രാഷ്ട്രീയത്തിന് മർമ്മമറിയാവുന്ന ഒരു നേതാവായിരുന്നത് കൊണ്ട് തന്നെ ഈ മത്സരത്തിൽ, അതായത് അന്ന് മൂവാറ്റുപുഴയിൽ നടന്ന മത്സരത്തിൽ തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിച്ചതും നടപ്പിലാക്കിയതും ടി എം ജേക്കബിൻ്റെ നേതൃത്വത്തിലായിരുന്നു അന്ന്. അതുകൊണ്ട് തന്നെ ജോർജ് ജോസഫ് മുണ്ടയ്ക്കൽ എന്ന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി, പി ജെ ജോസഫിൻ്റെ സ്ഥാനാർത്ഥി അവിടെ വിജയിച്ചു കയറുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം, പത്ത് നാൽപ്പത് നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ വീണ്ടും കോട്ടയത്ത് അവരുടെ കളരിയിൽ തന്നെ രണ്ട് വിഭാഗങ്ങളും, പി ജെ ജോസഫ് വിഭാഗവും കെ എം മാണി വിഭാഗവും ഏറ്റുമുട്ടുകയാണ്. അതിൽ ദൗർഭാഗ്യകരമായ കാര്യം, കെ എം മാണി അന്ന് അന്നത്തെ ആ കെ എം മാണി വിഭാഗത്തിന് നേതൃത്വം നൽകിയിരുന്ന അവരുടെ നേതാവ്, പാർട്ടി ലീഡറായിരുന്ന കെ എം മാണി ജീവനോടെയില്ല. അദ്ദേഹത്തിൻ്റെ മകനാണ് ഇപ്പോൾ ആ പാർട്ടിക്ക് നേതൃത്വം നൽകുന്നത്, ജോസ് കെ മാണി. അപ്പോൾ ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥിയുടെ പേര് അവർ നേരത്തെ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായി ഈ പാർലമെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഒരു സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് മാണി വിഭാഗമാണ് എന്ന് പറയാം. അവരുടെ സിറ്റിംഗ് എം പിയായ തോമസ് ചാഴികാടനെ തന്നെയാണ് അവർ കളത്തിൽ ഇറക്കി ഇറക്കിയിരിക്കുന്നത്. എന്നാൽ പി ജെ ജോസഫ് വിഭാഗത്തിൻ്റെ പേര്, അതായത് അവരുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയുടെ പേര് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഫ്രാൻസിസ് ജോർജ്, നേരത്തെ ഇടുക്കി എം പി ആയിരുന്ന ഫ്രാൻസിസ് ജോർജ് ആകും ഈ പ്രാവശ്യം കോട്ടയത്ത് മത്സരത്തിന് ഇറങ്ങുക, യു ഡി എഫിന് വേണ്ടി കോട്ടയത്ത് മത്സരത്തിന് ഇറങ്ങുക, പി ജെ ജോസഫ് ജോസഫിന് വേണ്ടി കോട്ടയത്ത് മത്സരത്തിന് ഇറങ്ങുക എന്നൊക്കെയുള്ള ശ്രുതികൾ പരക്കുന്നുണ്ട്. എന്തായാലും നേർക്കുനേർ ഉള്ള ഏറ്റുമുട്ടലാണ് ഇനി വരാൻ പോകുന്നത്. കേരള കോൺഗ്രസ് എം വിഭാഗവും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും തമ്മിൽ നേർക്കുനേർ ഒരു പാർലമെൻറ്റ് ഇലക്ഷനിൽ വർഷങ്ങൾക്ക് ശേഷം ഏറ്റുമുട്ടുകയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. തോമസ് ചാഴികാടനെ സംബന്ധിച്ചത്, തോമസ് ചാഴികാടൻ കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫിനൊപ്പം നിന്ന് മത്സരിച്ച് വിജയിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് എങ്കിൽ ഇപ്രാവശ്യം അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ ചേരിയിൽ നിന്നാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രാൻസിസ് ഫ്രാൻസിസ് ജോർജ്, അതായത് ജോസഫ് വിഭാഗത്തിൻ്റെ മത്സരാർത്ഥിക്ക് ഇത്തവണ ചാൻസ്, അവസരം കൂടുതലാണ് എന്നാണ് ജോസഫ് വിഭാഗം പറയുന്നത്. കാരണം കോട്ടയം എപ്പോഴും യു ഡി എഫിനൊപ്പം നിൽക്കുന്ന നിൽക്കുന്ന ഒരു മണ്ഡലം എന്നതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ഒരു മുൻകൈ, ഒരു മുൻതൂക്കം ജോസഫ് ഗ്രൂപ്പ് മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ തോമസ് ചാഴികാടൻ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുമ്പോൾ, കേരള കോൺഗ്രസ് എമ്മും ഇടതുപക്ഷവും കൂടി ചേരുമ്പോൾ, അല്ലെങ്കിൽ സി പി എമ്മും സി പി ഐയും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷവുമായി സഖ്യം ചേരുമ്പോൾ അവർക്കവിടെ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് ജോ ജോസ് കെ മാണി വിഭാഗവും കണക്ക് കൂട്ടുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ഇരു വിഭാഗവും തമ്മിലുള്ള, അതായത് ഫ്രാൻസിസ് ജോർജിൻ്റെ അല്ലെങ്കിൽ ജോസഫ് ഗ്രൂപ്പിൻ്റെ പ്രഖ്യാപനം, സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞാലുടൻ ഇരു വിഭാഗവും തമ്മിലുള്ള ശക്തമായ മത്സരത്തിന് കോട്ടയം വേദിയാകും എന്നത് തന്നെയാണ് ഏറ്റവും പ്രസക്തമായ കാര്യം.